ഹലോ, നമസ്കാരം. എൻ്റെ പേര് Rindu Sebastian. Welcome to Maxima. ഇന്ന് വളരെ ഇമ്പോർട്ടൻറ്റ് ഒരു നോട്ടിഫിക്കേഷൻ്റെ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, L P U P അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള notification, L P S T U P S T notification ഈ വരുന്ന ഡിസംബർ മുപ്പതിന് വരുമെന്ന് ഔദ്യോഗികമായിട്ട് പി എസ് സി നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനു മുൻപ് നിലവിലെ നിയമന നിലയെപ്പറ്റിയും അതുപോലെ ഇനിയുള്ള നിയമനങ്ങളെ പറ്റിയൊക്കെ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം. അപ്പോൾ നാല് വർഷമാണ് നമ്മൾ കാത്തിരിക്കുന്നു L P U P ടീച്ചേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പ്രൈമറി സ്കൂൾ അധ്യാപകരുടെ മുപ്പത്തഞ്ച് തസ്തികകളിലോട്ടുള്ള മുപ്പത്തഞ്ച് കാറ്റഗറിയിലോട്ടുള്ള തസ്തികകളാണ് കഴിഞ്ഞ തവണ വിളിച്ചത്. അതും കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിന്. അപ്പോൾ ഇത്തവണ ഡിസംബർ മുപ്പത്, ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പതിന് നമുക്ക് നോട്ടിഫിക്കേഷൻ വരുമെന്ന് പി എസ് സി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ എൽ പി യു പി തന്നെ എൽ പി എസ് ടി എടുക്കാം. അതിലെ മുൻ വിജ്ഞാപനം വന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു. അപ്പോൾ അതിലെ റാങ്ക് ലിസ്റ്റിൻ്റെ ഒരു കാലാവധി ഇപ്പോൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത് വരെ ഉണ്ടാവും. ഈ ഒരു കാലാവധി, ഇപ്പോൾ ഉള്ള പ്രഖ്യാപിച്ച റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുപ്പത് വരെ ഉണ്ടാവും. അതുപോലെ തന്നെ അപേക്ഷ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തൊന്നിലെ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് അപേക്ഷ നൽകിയവരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തഞ്ചാണ്. ഇത് എൽ പി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ ആണ് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നിയമന ശുപാർശ ഇതുവരെ പോയിട്ടുള്ളത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേരുടെക്കാണ്. അതും പതിനാല് ജില്ലകളിലായിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടാണ്. അപ്പോൾ നമ്മൾ പല ജില്ല എടുത്ത് നമുക്ക് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഇതുവരെ അഡ്വൈസ് പോയിട്ടുള്ളത്, ശുപാർശ പോയിട്ടുള്ളത് മൂവാ മുന്നൂറ്റി അൻപത്തി എട്ടാണ്. കൊല്ലം ജില്ലയിലാണെങ്കിൽ മുന്നൂറ്റി പതിനാലും പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ ഇരുന്നൂറ്റി രണ്ടും അതുപോലെ ആലപ്പുഴ ജില്ലയിലാണെങ്കിൽ നൂറ്റി അറുപത്തി നാലും കോട്ടയം ജില്ലയിലാണെങ്കിൽ നൂറ്റി പത്തൊൻപതും അതുപോലെ ഇടുക്കിയിലാണെങ്കിൽ അൻപത്തി രണ്ട്, എറണാകുളത്താണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത്, തൃശ്ശൂരാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട്, പാലക്കാടാണെങ്കിൽ ഇരുന്നൂറ്റി പതിനൊന്ന്, അതുപോലെ മലപ്പുറത്താണെങ്കിൽ ആയിരം നോട്ടിഫിക്കേഷൻ ശുപാർശ പോയിട്ടുണ്ട് ഇതുവരെ. അത് കോഴിക്കോടാണെങ്കിൽ മുന്നൂറ്റി എൺപത്തി ഒൻപതും വയനാട്ടിലാണെങ്കിൽ അറുപത്തി ആറും അതുപോലെ കണ്ണൂരാണെങ്കിൽ നൂറ്റി എട്ടും അതുപോലെ കാസർഗോഡാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി നാലും ആണ് പോയിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ പതിനാല് ജില്ലയിൽ എടുക്കുകയാണെങ്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ശുപാർശയാണ് എൽ പി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ തസ്തികയിലോട്ടുള്ള പോയേക്കുന്നത്. ഓർക്കുക, ഇത് കൂടാതെ നമുക്കിപ്പോൾ യു പിയുടെ നോക്കുകയാണെങ്കിൽ, യു പി എസ് ടിയുടെ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഈ വിജ്ഞാപനം വന്നത് ഇതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനായിരുന്നു. റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി പോകുന്നത് മെയ് അല്ല, ഒക്ടോബർ ഒൻപത് വരെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഒൻപത് വരെ ഈ കാലാ റാങ്ക് ലിസ്റ്റ്, ഇപ്പോഴത്തെ നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഉണ്ട്. അപേക്ഷ നൽകിയവരെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേരാണ്. ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഏഴ് പേര് അപേക്ഷ നൽകിയിരുന്നു. അപ്പോൾ നിയമന ശുപാർശ ഇതുവരെ പോയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേർക്കാണ്. പതിനാല് ജില്ലകളിലായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുത്ത ജില്ല എടുത്ത് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഇരുന്നൂറ്റി അറുപത്തൊന്നും കൊല്ലത്ത് നൂറ്റി ആറും അതുപോലെ പത്തനംതിട്ടയിലാണെങ്കിൽ ഇരുപത്തി എട്ടും ആലപ്പുഴയിൽ നൂറും കോട്ടയത്താണെങ്കിൽ നാൽപ്പത്തി ഒന്ന്, ഇടുക്കിയിൽ നാൽപ്പത്തി രണ്ട്, എറണാകുളത്ത് നൂറ്റി ഇരുപത്തി ആറ്, തൃശ്ശൂർ ജില്ലയിലാണെങ്കിൽ നൂറ്റി അറുപത്തി രണ്ട്, പാലക്കാട് നൂറ്റി അൻപത്തി രണ്ട്, മലപ്പുറത്താണെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചും കോഴിക്കോട്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറും വയനാട്ടിൽ അൻപത്തി നാലും കണ്ണൂർ നൂറ്റി ഇരുപത്തി ആറ്, കാസർഗോട്ട് ഇരുന്നൂറ്റി എൺപത്തി നാല്. അങ്ങനെ ആകെ നമ്മൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ശുപാർശയാണ്, നിയമന ശുപാർശയാണ് ഇതുവരെ പോയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി ചില്ലറ അപേ പേര് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു യു പി എസ് ടിക്ക്, യു പി സ്കൂൾ ടീച്ചേഴ്സിൻ്റെ നോട്ടിഫിക്കേഷൻ. അതേസമയത്ത് നമ്മുടെ എൽ പി എസ് ടിക്ക് വന്നിരുന്ന അപേക്ഷ നൽകിയവരുടെ എണ്ണം അതിൽ കുറവാണ്, മുപ്പത്തയ്യായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് പേരുടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മുൻ മുൻ എന്താണ് മുഖവരിക്ക് എടുക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപത് സമയത്ത് നമുക്ക് വന്നിരിക്കിട്ടുള്ള കേറ്ററ്റ് എഴുതിയ ഉദ്യോഗാർത്ഥികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ചുരുക്കമായിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ തവണ മത്സരം കുറവായിരുന്നു. ഇതിപ്പോൾ നാല് വർഷം കഴിഞ്ഞു, കേറ്ററ്റ് എഴുതിയ ഉദ്യോഗാർത്ഥികൾ വളരെ, കേറ്ററ്റ് എഴുതി പാസ്സായ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ നാല് വർഷത്തെ കാത്തിരിപ്പാണ്, ഒരുപാട് പേര് കാത്ത് ആകാംക്ഷയോട് കാത്തിരിക്കുന്ന ഒരു എക്സാം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരം കൂടും, അപേക്ഷകരുടെ എണ്ണം കൂടുമെന്നുള്ള കാര്യത്തിൽ ഒരു എന്താ പറയുക, ഒരു നമുക്കൊരു ഡൗട്ടും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് മുപ്പതാം തീയതി നോട്ടിഫിക്കേഷൻ ഇങ്ങ് വരും. അപ്പോൾ നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് നമ്മൾ അപേക്ഷ കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കണം. അതിനുള്ള പഠനം ആരംഭിക്കണം. ഇനി നമുക്ക് താമസിക്കാനുള്ളൊരു ഇതില്ല. അപ്പോൾ പഠനം ആരംഭിക്കുകയും കാര്യങ്ങളും എല്ലാം നമുക്ക് നോക്കണം. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് പഠനവും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷനെ പറ്റിയും നിയമനങ്ങളെ പറ്റിയും അതുപോലെ തന്നെ കാലാവധി, ഇതുവരെയുള്ള നിയമന കാലാവധിയെ പറ്റിയൊക്കെ ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ ശ്രദ്ധയോടെ പഠനമൊക്കെ ആരംഭിക്കാനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്തായാലും ഡിസംബർ മുപ്പതാം തീയതി വരുന്നുണ്ട്, നമുക്ക് കാത്തിരിക്കാം. Thank you so much. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കണ്ട, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലെ ഇൻഫർമേഷനൊക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ടെലിഗ്രാം ചാനലും നിങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതാണ് കേട്ടോ. Thank you.